നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പം മുഖ്യമന്ത്രിയും മന്ത്രിസഭയിലുള്ള മിക്കവാറും എല്ലാ മന്ത്രിമാരും അതുപോലെ തന്നെ ഭരണകക്ഷിയിലെ MLA-മാരൊക്കെ ചേർന്നുകൊണ്ട് ഡൽഹിയിൽ വലിയ സമരം നടത്തി നമ്മൾ കണ്ടു. യഥാർത്ഥത്തിൽ ഈ ഒരു സമരം പോലും പൊതുജനങ്ങളൊന്നും ഇത് ശ്രദ്ധിച്ചിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളെ അല്ല അത് ബാധിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. പൊതുജനങ്ങൾക്ക് ഒരിക്കലും അത് നേരിട്ട് ബാധിക്കില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഒരു പല നേതാക്കന്മാർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ക്ഷേമ പെൻഷനുകൾ കൊടുക്കാത്തത് സർക്കാരിന്റെ വികലമായ നയം കാരണമാണ്. പക്ഷെ അത് കൊടുക്കാത്തതും കേന്ദ്ര സർക്കാരിന്റെ ഒരു പിടിപ്പുകേടായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ സമരം നടത്തിയത്, ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും ഈ കൊടുക്കാനുള്ള പൈസ കൊടുത്തല്ലേ പറ്റുള്ളൂ, ക്ഷേമ പെൻഷൻ കൊടുത്തേ പറ്റുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണല്ലോ സർക്കാരുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ, അല്ലാണ്ട് കുറെ മന്ത്രിമാർക്ക് സുഖമായി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 ഘടനയൊന്നുമല്ലല്ലോ ഈ മന്ത്രിസഭ അല്ലെങ്കിൽ ഭരണം സർക്കാർ എന്നൊക്കെ പറയുന്നത്.
ആണോ, സംശയമില്ലല്ലോ. അല്ല അല്ല അല്ല,
സർക്കാരിന് വ്യക്തമായ ബാധ്യതകളുണ്ട്. സർക്കാർ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടണം, സാധാരണക്കാരനായ ആളുകളുടെ പ്രശ്നത്തിൽ ഇടപെടണം, അവർക്ക് അവന് എല്ലാ തരത്തിലുള്ള ജീവിക്കാനുള്ള അവകാശങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണല്ലോ സർക്കാർ എന്ന് പറയുന്നത്.
അതെ അതെ
അപ്പൊ ഇപ്പം ചോദിക്കുന്ന സർക്കാരിന് എന്ത് ചെയ്യാൻ പറ്റുന്ന, പിന്നെ സർക്കാരിന്റെ ദൈനംദിന പ്രവർത്തനം നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾ പ്ലാൻ ബി നടപ്പിലാക്കുന്നതാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇനിയും ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് പൈസ പിരിക്കും എന്നാണ്, നിങ്ങളുടെ അടുത്ത് സർക്കാരും കൂടി പൈസ പിരിക്കുന്ന ഒരു അവസ്ഥ എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ
ഇതിനിടയിലാണ് കോൺഗ്രസ് പിരിക്കുന്നു, BJP പിരിക്കുന്നു, സർക്കാരും പിരിക്കുന്നു, CPM പിരിക്കുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥ.
അതെ അതെ അതെ, എല്ലാരും ഭരിക്കുന്നു. അതൊക്കെ കൊടുക്കണ്ട ഇവരാ, ഈ ആൾക്കാരാ.
അപ്പൊ എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ജനങ്ങൾ ഈ പ്രതിസന്ധിയെ തരണം ചെയ്യുക എന്നുള്ളതാണ്.
അല്ല, അതുകൊണ്ട് ആളുകൾ ഇതിനെയൊക്കെ കാണുന്നത് വളരെ പുച്ഛത്തോടുകൂടിയാണ്. ഇത്തരം പ്രകടനങ്ങളൊക്കെ ഉണ്ടല്ലോ, ആളുകൾ അങ്ങനെ തന്നെ കാണുന്നത്. എന്താ സംശയം? അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞില്ലേ ആളുകളിലെ. ഞാൻ ബേസിക് പ്രശ്നം അതാണ്, ആളുകളിലേക്ക് വരിക എന്നുള്ളത് തന്നെ. ഇപ്പൊ നമ്മൾ നേരത്തെ രാജേഷ് ചോദിച്ചൊരു കാര്യം, ജോഡോ യാത്ര
bharath jodo nyay yatra, ന്യായ ജോഡോ യാത്രയാണ്.
എന്തത്?
വെറുതെ മണിപ്പൂരിൽ നിന്ന് യാത്ര തുടങ്ങിയിട്ട് ബോംബെയിൽ അവസാനിക്കും എന്ന് പറയുന്നത് ഇതിന്റെ ഭയങ്കരമായ തമാശ എന്നറിയാം. മണിപ്പൂരിൽ നിന്ന് തുടങ്ങി അസ്സാമിൽ വന്നു. അസ്സാമിൽ തന്നെ അദ്ദേഹത്തിന് പൊളിറ്റിക്കലി ഭയങ്കരമായ തിരിച്ചടി ഉണ്ടായത്. വലിയ ഒരു നേട്ടം ഉണ്ടാവാതെ അസ്സാമിൽ നിന്ന് വിട്ടു. പിന്നെ വരുന്നത് എവിടെയാണ്? നമ്മൾ പശ്ചിമ ബംഗാളിലാണ്. യഥാർത്ഥത്തിൽ പശ്ചിമ ബംഗാളിൽ നേരത്തെ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും തമ്മിൽ നല്ല ബന്ധമില്ലെങ്കിൽ പോലും ഏറ്റുമുട്ടുന്നൊരവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പശ്ചിമ ബംഗാളിൽ പ്രവേശിച്ചപ്പോൾ തന്നെ പശ്ചിമ ബംഗാളിൽ എതിർപ്പാണ് ഉണ്ടായത്.
അതെ.
അത് ഗുണത്തിനേറെ ദോഷം ഉണ്ടാക്കിയത് കോൺഗ്രസിന് യഥാർത്ഥത്തിൽ പശ്ചിമ ബംഗാളിൽ.
പിന്നെ ഈ rahul gandhi എന്ന് പറയുന്ന ഒരാള് നമ്മളെപ്പോഴും ആൾ, ഇത് ഒരു ഓൾട്ടർനേറ്റീവ് ആയിട്ടാണല്ലോ കാണുന്നത്.
അതെ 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 അതെ,
ഈ ഓൾട്ടർനേറ്റീവായിട്ട് കാണുന്ന രാഹുൽ ഗാന്ധിക്ക് പിന്നെ എന്തുകൊണ്ടാണ് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന് ഔദ്യോഗികമായി ഇല്ലാന്ന് വയ്ക്കാം, പക്ഷെ ഈ പറയുന്ന പൊസിഷൻ കീപ്പ് ചെയ്തുകൊണ്ട് നയിക്കാനുള്ള ധൈര്യമില്ലായ്മ എന്തുകൊണ്ടാണ്?
കീപ്പ് ചെയ്യാൻ അല്ല, ഈ യഥാർത്ഥത്തിൽ ഈ സമയത്ത് പാർലമെന്റിന്റെ ഇത് സമ്മേളനം അവസാനിക്കാമെന്നത് കൃത്യമായി അറിയാവുന്ന ആളാണല്ലോ Rahul Gandhi. Rahul Gandhi ഈ സമ്മേളനത്തിലില്ല.
ഇല്ല, അത് അല്ല ഞാൻ പറഞ്ഞ, ഇത് തുടങ്ങിയപ്പോൾ തന്നെ ഇതിനെ നേരിടാൻ മുന്നിൽ നിന്ന് നയിക്കണ്ടേ?
അതെ,
പ്രധാനമന്ത്രിയാകാൻ ഞാൻ വരാം, പ്രതിപക്ഷത്ത് നേതാവാകാൻ ഞാൻ ഉണ്ടാവില്ല.
ഞാനില്ല എന്ന് പറഞ്ഞ
അതെന്ത് തരം ഇതാണ്? എന്ത് തരം ആളുകൾ എങ്ങനെ വിശ്വസിക്കുക? ഇതിന് എന്ത് തരം ലീഡർഷിപ്പാണത്?
ഈ അതല്ലേ പ്രണബ് മുഖർജിന്റെ മകൾ എഴുതിയ ഒരു പുസ്തകത്തിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പ്രണബ് മുഖർജി പലപ്പോഴായിട്ട് ഇദ്ദേഹത്തോട് മന്ത്രിസഭയിൽ അംഗമാവണം എന്ന് പറഞ്ഞു. അന്ന് മന്ത്രിസഭയിൽ ഈസിയായിട്ട് അംഗമാവാമായിരുന്നു. അതിന് കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇന്ദിരാഗാന്ധി പോലും പ്രധാനമന്ത്രി ആവുന്നതിന് മുന്നിൽ നെഹ്റുവിന്റെ മിനിസ്ട്രിയിൽ മന്ത്രിയായിരുന്നു.
ആണ് മന്ത്രിയെ പിന്നെ
അദ്ദേഹം അന്ന് വളരെ ഷൈ ആയിരുന്ന ഈ പിന്നെ ഇന്ദിരാഗാന്ധി പിന്നീട് അതിശക്തിയായ നേതാവായി മാറുന്നത് പിന്നെ നമ്മൾ ലോകം കണ്ടതാണ്. ലോകം കണ്ടതാണ്, ഞാൻ പ്രത്യേകം പറയുന്നത് ഇന്ത്യ കണ്ടു എന്നല്ല പറഞ്ഞത്, ലോകം കണ്ടതാണ്.
അതെ
അപ്പൊ യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള അവസരങ്ങളെല്ലാം അദ്ദേഹം വിട്ടുകളയുകയും ഈ അധികാരത്തിലേക്ക് വരുന്ന സമയത്ത് മാത്രമേ ഞാൻ, അല്ലെങ്കിൽ പാർട്ടിക്ക് അധികാരം കിട്ടുന്ന സമയത്ത് ഞാൻ വന്നോളാം, അതുവരെ ഞാൻ ഈ റിസ്കിനൊന്നും ഇല്ല എന്ന് പറയാം. അപ്പോൾ ഒരു റിസ്ക് എടുക്കാത്ത കിട്ടുകയാണെങ്കിൽ, അങ്ങാടും കിട്ടുകയാണെങ്കിൽ ഞാൻ അതിന്റെ തലപ്പത്തിരുന്നോളാം, അല്ലെങ്കിൽ ഞാനില്ല എന്ന് പറയുന്ന ഒരു നേതാവിനെ എങ്ങനെയാണ്?
അതാ എനിക്ക് മനസ്സിലാകാത്ത. എന്ത് തരത്തിലാണ് ഇവരിതിനെ ട്രീറ്റ് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞ ഏത് ദുർഘടാവസ്ഥയിലും മുന്നിൽ നിന്ന് നയിക്കുന്നവനല്ലേ നമ്മൾ നേതാവെന്നൊക്കെ വിളിക്കുന്നത്.
അതെ അതെ അതെ,
ഇത് തോറ്റു കഴിഞ്ഞാൽ ഞാനാവില്ല, പക്ഷെ പ്രധാനമന്ത്രി ആകാൻ ഞാൻ റെഡിയാണ്. അത്തരം ഒരു ഇതിനെ ആളുകൾ അംഗീകരിക്കില്ല. അതുകൊണ്ടാണ് ഈ 28 പാർട്ടി ചേരുമ്പോൾ രാഹുൽ ഗാന്ധിയെ ഒന്ന് മുന്നിൽ നിർത്തി, അല്ലെങ്കിൽ ഏകസ്വരത്തിൽ പറയണ്ടേ ഇത് വന്നാൽ ജയിച്ചാൽ രാഹുൽ നയിക്കും എന്ന് പറയാത്ത എന്താ?
ഇതുവരെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. അപ്പൊ അവിടേക്കാണ് ആളുകൾക്ക് വിശ്വാസമില്ലാതെ പോകുന്നതും ഇനിയും മോദിക്കാണ് സാധ്യത എന്ന് ആളുകൾ പറഞ്ഞു നടക്കുന്നത് കൊണ്ടാണ്.
20 ഒരു തെറ്റുണ്ട് കേട്ടാ, 28-ൽ 27 പാർട്ടി ഇപ്പോൾ ഉള്ളൂ, ഒരു പാർട്ടി പോയി, നിതീഷ് കുമാറിന്റെ ഇത് പോയി.
ആ അതെ, ഇനിയിപ്പോ നാളെ എഴുന്നേൽക്കുമ്പോഴേ അറിയുള്ളൂ.
മാത്രല്ല, ഇന്ന് വന്നൊരു വാർത്തയുണ്ട്, പ്രവീൺ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്താണ്? ഭാരതരത്ന കൊടുത്തതുമായി ബന്ധപ്പെട്ടാണ്.
ആ അതെ, ആ കൊടുക്കണ്ട ആളാ, കൊടുക്കണ്ട ആളാ.
PV Narasimha Rao, Charan Singh, പിന്നെ സ്വാമിനാഥൻ.
ശരിക്കും പി നരസിംഹറാവുവിനെ മസ്ജിദ് പണിതാ, മറ്റേ ഇത് പണിതില്ലേ രാംലല്ല, അന്ന് തന്നെ പ്രതിഷ്ഠിച്ചെന്ന് തന്നെ പ്രഖ്യാപിക്കേണ്ടായിരുന്നു എൽ കെ അദ്വാനിക്ക് മുമ്പേ.
ആ കൊടുക്കേണ്ടിയായിരുന്നു. അല്ല അല്ല, എനിക്ക് അല്ല, ഞാൻ ഭയക്കുന്ന വേറൊരു സാധനമുണ്ട്. PV നരസിംഹറാവുവിന്റെ മിക്കവാറും ഒരു വലിയ പ്രതിമ സ്ഥാപിക്കാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ മനസ്സിൽ കാണുന്നു.
അല്ല, പക്ഷെ കേരളത്തിലാണല്ലോ ഉണ്ടാവുന്നത്.
കേരളത്തിലല്ലെന്നേ, കേരളത്തിലല്ലെന്നേ.
കേരളത്തിലാണ് ഈ ബഡ്ജറ്റ് പ്രഖ്യാപിച്ചത്.
എനിക്ക് തോന്നുന്നത് എവിടെയെങ്കിലും ഒരു പ്രതിമ സ്ഥാപിക്കാൻ സാധ്യതയുണ്ടെന്ന്.
ആ പറയാൻ പറ്റില്ല.
കാരണം എന്നറിയാം, BJPക്ക് യഥാർത്ഥത്തിൽ കമ്മിറ്റ്മെന്റ് ഉള്ള ഒരു കോൺഗ്രസിന്റെ സമുന്നതമായ നേതാവ് അല്ലെങ്കിൽ മുൻ പ്രധാനമന്ത്രി എന്ന് പറയുന്ന ആരാണ്? PV Narasimha Rao തന്നെയാണ്, ഒരു സംശയം വേണ്ട.
ലോനപ്പൻ നമ്പ്യാർ മാഷിന്റെ ഒരു ക്ലാസിക് കമന്റ് ഉണ്ട്, ഞാൻ ഒരുപാട് തവണ വായിച്ചു ചിരിച്ചിട്ടുള്ള. മാഷ് ആ കാലത്ത് ഇത് പൊളിച്ച സമയത്ത് ഇദ്ദേഹത്തിന് 16 ഭാഷ അറിയാമെന്നാണല്ലോ.
അതെ അതെ അതെ, ബഹുഭാഷാ പണ്ഡിതനാണ്.
അതായിരുന്നു അന്നത്തെ ഏറ്റവും ഭയങ്കര ബഹുഭാഷ വേണ്ട.
അതെ അതെ,
അന്ന് ലോനപ്പൻ നമ്പ്യാർ മാഷ് പ്രസംഗിച്ചതാണ്, അതിൽ ഇത്രയും ഭാഷ അറിയാവുന്ന മനുഷ്യൻ അതിലേതെങ്കിലും ഒരു ഭാഷയിൽ അരുതേ, ഇത് പൊളിക്കരുതേ.
നോ പറഞ്ഞു എന്ന് പറയുന്നെങ്കിൽ
അപ്പൊ ശരിക്കും അദ്വാനിയേക്കാൾ അദ്വാനി രഥയാത്ര നയിച്ചോളൂ, അത് തടുക്കുകയും ചെയ്തു. അതിനു മുമ്പേ ശരിക്കും കൊടുക്കേണ്ട ആളാണ്.
അതെ, അതുകൊണ്ട് LK Advani അല്ല യഥാർത്ഥത്തിൽ ഈ ശരിക്കും ഇവരുടെ ഒരു ഗുരു എന്ന് പറയുന്നത്.
അതെ
ഗുരുവായി നിൽക്കേണ്ട ആള് എന്ന് പറഞ്ഞ PV Narasimha Rao ആണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ ഏതോ ഒരു സിനിമയിൽ പറഞ്ഞ പോലെ ബഹുഭാഷാ പണ്ഡിതൻ കേമൻ, പക്ഷേ ഫലത്തിലോ വട്ടപൂജ്യം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതാണ് സംഭവത്തിൽ ഈ ഇത്.
അതെ,
പക്ഷെ ഇതൊരു ഗുണം ഈ ചരൺ സിംഗിന് ഭാരതരത്ന കൊടുക്കുന്നതോടുകൂടി ഉണ്ടാകുന്ന എന്താണ്? വീണ്ടും വീണ്ടും സോഷ്യലിസ്റ്റുകളിൽ ഒരാൾ കൂടി ചിലപ്പോൾ പോകാൻ സാധ്യതയുണ്ട്.
സോഷ്യലിസ്റ്റുകളുടെ ഇടയിലേക്ക്
ഒരാൾ, അതെ,
അതിന്റെ ഒരു അനുരണനാണോന്നറിയില്ല. ഇവിടെ നീൽ ലോഹിതദാസ് നാടാര്.
ചെറിയ ചെറിയ പറഞ്ഞിട്ട് നീലൻ ഇന്നലെ പറഞ്ഞ ഭയങ്കര രസകരമായ സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ രണ്ട് MLA-മാരുണ്ട്, കൃഷ്ണൻകുട്ടിയും അതുപോലെ തന്നെ മാത്തുട്ടി തോമസും.
ആ
ഇവർ രണ്ടുപേരും വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതൊരു പ്രാദേശിക പാർട്ടിയാണ് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ പ്രാദേശിക പാർട്ടിക്കും ഇല്ല പോലെ എത്രയും ഏത് പ്രദേശത്താണ് ഈ പാർട്ടിക്ക് ബലമുള്ളത്? ഇപ്പം പ്രാദേശിക പാർട്ടിയാണെന്ന് പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പ്രാദേശിക പാർട്ടി എന്ന് പറയുമ്പോൾ കേരള കോൺഗ്രസ് പ്രാദേശിക പാർട്ടിയാണെന്ന് പറയാം, മുസ്ലിം ലീഗ് പ്രാദേശിക പാർട്ടിയാണെന്ന് നമുക്ക് പറയാം.
അല്ല, അത് സോഷ്യലിസ്റ്റുകൾ
പക്ഷേ ഈ പറയുന്ന JDS ഏത് പ്രാദേശിക പാർട്ടി, ഏത് പ്രദേശത്താണ് ഇതുള്ളത്? ഒരു പ്രദേശം തപ്പി നോക്കാൻ പോലും നാലാളെ കിട്ടാത്ത ഒരു പാർട്ടിയാണ് ഈ പറയുന്ന JDS ആയാലും ശരി, RJD എന്ന് പറയുന്ന വീരേന്ദ്രകുമാറിന്റെ പാർട്ടി RJD ചേർന്നോണ്ട് RJD ആയാലും ശരി. ഇതിനൊക്കെ എവിടെ വേരുകളുള്ളത്? വേരുകളുണ്ടായിട്ടാണ് അവർ ജയിക്കുന്നത്? ഒന്നുമല്ല. ഇതൊരു മുന്നണി അടിസ്ഥാനത്തിൽ നിന്ന് പോകുന്ന ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ നിന്ന് പോകുന്നു.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ലാതെ ഇവർക്ക് എന്താ ഉള്ളത്? നോക്കൂ, നമ്മളിപ്പം നോക്കുന്നത് നമ്മുടെ NCP എന്ന് പറയുന്നത് വലിയ നാഷണൽ പാർട്ടി ആയിരുന്നല്ലോ. NCPയിൽ പിളർപ്പുണ്ടായപ്പോൾ എന്താ സംഭവിച്ചത്? NCPയിൽ പിളർപ്പുണ്ടായപ്പോൾ അജിത് പവാറിനാണ് ഇപ്പം പവർ കിട്ടിയിരിക്കുന്നത്. അജിത് പവാറിന് പവർ കിട്ടിയതോടുകൂടി എന്തായി? ഇവിടെയുള്ള രണ്ട് NCP MLA-മാരുണ്ട്.
അതെ അതെ അതെ,
അതിലൊരാൾ മന്ത്രിയാണ്, AK Saseendran മന്ത്രിയാണ്.
മന്ത്രിയാണ്
രണ്ടാം തവണയും അദ്ദേഹം മന്ത്രിയാണ്. അപ്പൊ ഇപ്പൊ ഇവിടെ എന്താണ്, അവർ തമ്മിൽ വലിയ അനൈക്യത്തിലാണ്. ഇപ്പം ഇവിടുത്തെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആരുടെ കൂടെയാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
PC Chacko. അയാള് ആർക്കാണോ അധികാരമുള്ള അയാളെ കൂടെ നിൽക്കുവാന്നേ ഉള്ളൂ. അല്ലാതെ അദ്ദേഹത്തിന് വേറെ പവർ രാഷ്ട്രീയത്തിന്റെ ആളാണല്ലോ ഈ പറയുന്ന PC Chacko എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
PC Chacko കോൺഗ്രസിന് ഒന്നും കിട്ടാനില്ല എന്ന് വന്നപ്പോൾ അടുത്ത സ്ഥലം എന്നുള്ള രീതിയിൽ
അല്ല, PCയൊക്കെ കുറിച്ചുള്ള ക്ലാസിക് വിറ്റ് എന്ന് പറഞ്ഞാൽ അന്ന് തൃശ്ശൂര് ജയിച്ചു നിന്നപ്പോഴത്തേക്കാണല്ലോ ധനപാലൻ ജയിച്ചു നിന്ന ചാലക്കുടി എനിക്ക് വേണമെന്ന് പറഞ്ഞത്.
ആ അതെ ആ വെച്ച് മാറി.
അപ്പൊ ഒരിടത്ത് സീറ്റ് കൊടുത്തത് 2 സീറ്റ് തോപ്പിച്ച ആളെന്നുള്ളതാണ്. അന്ന് തൃശ്ശൂരും തോറ്റു.
ഇവിടെയും തോറ്റു, ചാലക്കുടിയും തോറ്റു. അങ്ങനെയാണ് ഇന്നസെന്റ് ജയിച്ചു വരുന്നത്. അപ്പം ഇതിലിപ്പോ സംഭവിക്കാൻ പോകുന്നത് എന്താന്ന് പറഞ്ഞാൽ, ഈ പറയുന്ന NCPയുടെ MLA എന്ന ഈ ഇപ്പം അജിത് പവാർ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താ പറഞ്ഞാൽ, MLA-മാർക്ക് ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാനുള്ള ബാധ്യതയുണ്ട് എന്ന് പറയുന്നത്. എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ, അംഗീകൃത പാർട്ടിയായിട്ട് ഇവിടെ NCP ആയിട്ട് മത്സരിച്ച ആരാണ്?
അതെ, ഇവർ രണ്ടുപേരും
ഇവർ രണ്ടുപേര് NCP ആയിട്ട് മത്സരിച്ചാണ്, അതുകൊണ്ട് ഇവർ രണ്ടുപേരും എൻ്റെ കൂടെ നിൽക്കണം, ഇനി അഥവാ നിന്നില്ലെങ്കിൽ നിങ്ങൾ രാജിവെക്കേണ്ടിയിരുന്ന എല്ലാവർക്കും കത്ത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായി, ഈ നേരത്തെ കൃഷ്ണൻകുട്ടിയും അതുപോലെ തന്നെ ഈ മാത്യു ടി തോമസും വലിയ പ്രതിസന്ധിയിൽപ്പെട്ടു.
അതെ
എന്താണ്, ഇവരുടെ ദേശീയ നേതാവായ ദേവേഗൗഡ BJPന്റെ കൂടെ പോയതോടുകൂടി ഇവരുടെ ആകെ പ്രതിസന്ധിയിലായി. തൊട്ടപ്പുറത്ത് എന്താണ്, അജിത് പവാർ BJP പാളയത്തിലുള്ളത്.
അജിത്
ഇവർ ഈ രണ്ട് മന്ത്രിമാരും പ്രതിസന്ധിയിലായി.
പ്രസിഡന്റ് എന്നുവെച്ചാല് പിന്നെ വേറെ കാര്യമുണ്ട്. ഇപ്പൊ എ കെ ശശീന്ദ്രൻ രാജിവെച്ചോണ്ട് ഇപ്പൊ കേരളത്തിന് പ്രത്യേകിച്ച്
ഒന്നും അല്ല, പ്രത്യേകിച്ച് രക്ഷപ്പെടാനാണ് സാധ്യത. എ കെ ശശീന്ദ്രനൊക്കെ മന്ത്രിസ്ഥാനത്ത് പോയി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കേരളം രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. ശരിയാണെന്ന് എനിക്കറിയില്ല. കാരണം ഒരാവശ്യമില്ലാത്ത മന്ത്രി ഇപ്പൊ കൃഷ്ണൻകുട്ടി തന്നെ, കൃഷ്ണൻകുട്ടി എന്നുള്ള മന്ത്രി യഥാർത്ഥത്തിൽ എന്തിനാണ്?
പക്ഷെ ഒരു മുന്നണി രാഷ്ട്രീയമല്ലേ രാജേഷ്?
മുന്നണി രാഷ്ട്രീയമാണെങ്കിൽ സമ്മതിച്ചു. പക്ഷെ കൃഷ്ണൻകുട്ടി ഇപ്പം പറഞ്ഞു, ഇന്നലെ പറഞ്ഞിട്ടുണ്ട് എന്നറിയാം, വലിയ ഊർജ്ജ പ്രതിസന്ധി ഉണ്ടാവും കേരളത്തിൽ നിന്നാണ്. ഊർജ്ജ പ്രതിസന്ധി ഉണ്ടാവാതെ ജനങ്ങൾക്ക് കൃത്യമായി വൈദ്യുതി എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻകൂട്ടിയുള്ള വലിയ ഒരുക്കങ്ങൾ നടത്തുകയും അതിനു വേണ്ടിയിട്ട് ഇപ്പം കേന്ദ്ര പൂളിൽ നിന്ന് കൂടുതൽ വൈദ്യുതി എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. പവർ കട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടി ഒരു വൈദ്യുതി വകുപ്പ് മന്ത്രി കൂടെ ആവശ്യമുണ്ട് ഇല്ലല്ലോ.
അതെ അതെ അതന്നെ ഇതിൻ്റെ അകത്തുള്ള പ്രശ്നം. ഇപ്പം ഞാൻ കാണുന്ന ഒരു പ്രശ്നം വെച്ചാല് ഇപ്പം രാജേഷിനെ മന്ത്രിയാക്കാമെന്ന് മുന്നണി രാഷ്ട്രീയത്തിൽ പറഞ്ഞാൽ രാജേഷ് അതിനെനിക്ക് കഴിവുണ്ടെങ്കിലേ ഏറ്റെടുക്കാവുള്ളൂ എന്നാ ഞാൻ പറയണത്.
അല്ല, അത് വേറൊരു പ്രശ്നമുണ്ട്.
അതതിൻ്റെ അകത്ത് പ്രശ്നം. എനിക്കറിയാത്ത പണി ഞാൻ എങ്ങനെ ചെയ്യാം? അപ്പൊ അത് മുന്നണി രാഷ്ട്രീയത്തിൽ ഇങ്ങനെ കുറെ സെക്രട്ടറിമാരും ആളുകളും പാർട്ടിക്കാരും കൂടെ ഭരിച്ചോളും എന്ന് ധരിക്കുന്നോണ്ടല്ലേ എനിക്ക് ഈ പരിപാടി അറിയില്ല എന്ന് പറയാനുള്ള തൻ്റെ ഇടം കാണിക്കണ്ടേ?
അല്ല, അത് അല്ലെന്നേ, നമുക്ക് ഇതിൽ ഒറ്റ കാര്യമുള്ളൂ. നമുക്കറിയാം, ഇപ്പം ഈ കോൺഗ്രസ് എസിന്റെ സമുന്നതനായ നേതാവ് കടന്നപ്പള്ളി രാമചന്ദ്രൻ മന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ വകുപ്പ് ഏതാ പുള്ളിക്ക് ചേട്ടൻ അറിയാമോ?
എന്തോ തുറമുഖം അങ്ങനെ എന്തൊക്കെയുണ്ട്.
ആ, മറ്റേ രജിസ്ട്രേഷനും തുറമുഖവും ഇല്ലെന്നേ.
ആ
തുറമുഖം വലിയ വകുപ്പായി മാറിയില്ല ഇപ്പോ. തുറമുഖമില്ല.
വിഴിഞ്ഞ മാത്രം.
വിഴിഞ്ഞം പദ്ധതി വന്നതോട് തുറമുഖം വലിയ വകുപ്പായി കൊണ്ട് ആ വകുപ്പൊന്നും അദ്ദേഹത്തിന് കൊടുക്കില്ല. ആ വകുപ്പല്ലേ ഇപ്പൊ വി എൻ വാസവന് കൊടുത്തേക്കുന്നത്. മുഖ്യമന്ത്രി ദാനമായിട്ട് ഇത്തവണ കൊടുത്തിരിക്കുന്ന ഒരു വകുപ്പാണ് വി എൻ വാസവന് കൊടുത്തിരിക്കുന്നതാണ് ഈ തുറമുഖ വകുപ്പ്. യഥാർത്ഥ തുറമുഖ വകുപ്പ് മന്ത്രി ആയിരുന്നു ആര്? ഇതിന്റെ മുന്നേ പൂർവികനായ ഈ അഹമ്മദ് ദേവർകോവിൽ.
അതെ, ദേവർകോവിൽ.
ദേവർകോവിലിനുള്ള വകുപ്പ് മൊത്തം ഇദ്ദേഹത്തിന് കിട്ടുമെന്നായിരുന്നു, വകുപ്പ് കിട്ടിയില്ല. രജിസ്ട്രേഷൻ വകുപ്പ് എന്ന് പറയുന്ന ഒരു വകുപ്പ് ഏതോ മന്ത്രിമാര് ഉപവകുപ്പാക്കി കൊണ്ടുപോയിരുന്ന ഒരു വകുപ്പ് മാത്രം കൊടുത്ത് ഇദ്ദേഹത്തിന് മന്ത്രിയാക്കി എത്തിയിട്ട് എന്താ കാര്യം? ഇദ്ദേഹത്തിന് കേപ്പബിൾ അല്ല എന്ന് കണ്ടോണ്ടാ, കടന്നപ്പള്ളി രാമചന്ദ്രൻ കേപ്പബിൾ അല്ല എന്ന് കണ്ടോണ്ടാണ് ഇത് ചെയ്തത്.
അതാ
അങ്ങനെ ചെയ്യാൻ പാടില്ലേ?
അല്ല, അതാ ഞാൻ പറഞ്ഞ ഇത് നമ്മളാണെന്ന് തീരുമാനിക്കുന്നത്.
ഈ പറയുന്ന ഇപ്പൊ ചിഞ്ചുറാണി, അല്ല, ചിഞ്ചുറാണിക്ക് ഒരു വകുപ്പില്ല മന്ത്രിയാക്കി കൊടുത്തു. അതുപോലെ കൃഷ്ണൻകുട്ടിക്ക് ഒരു വകുപ്പ് കൊടുത്തു. കൃഷ്ണൻകുട്ടി ഇപ്പം പറയുന്നത് എന്താണ്? ഇരുട്ടിലാവുന്ന കേരളം ഇരുട്ടിലാവുന്ന ഈ ഇലക്ഷൻ സമയത്താണ് പറയുന്നത്. ഇലക്ഷൻ മെയിലൊക്കെ വരിക, ആ സമയത്ത് ഇരുട്ടിലാവുകയും ചെയ്താൽ.
അല്ല, സത്യം ഇലക്ഷൻ കാലത്ത് പറയാൻ പാടില്ലെന്നില്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം.
അല്ല, സത്യമല്ല, ഇത് യാഥാർത്ഥ്യം കൂടിയാണ്.
അത്
കേരളത്തിൽ ഊർജ്ജ പ്രതിസന്ധി ഉണ്ടാവും എന്നുള്ള യാഥാർത്ഥ്യമാണ്. അപ്പൊ ഇതിന് പ്രതിവിധി ഒന്നും കാണുന്നില്ല. സർക്കാർ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. ഇതിന് പകരം എന്തുകൊണ്ടാണ് ഇദ്ദേഹം പറയുന്നത്? ഇപ്പൊ നമുക്കറിയാം, വിദ്യാഭ്യാസത്തിലൊക്കെ ഏറ്റവും പിന്നോക്കം ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ അത്രയൊന്നും പ്രഗത്ഭനല്ലാത്ത ഒരാളായിരുന്നു എം എം മണി. എം എം മണി വൈദ്യുതി വകുപ്പ് മന്ത്രിയായി 4 വർഷം ഇരുന്നപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല കൂടി നോക്കണം.
അവിടെയാണ് ഈ ഘടകകക്ഷിക്ക് കൊടുത്തിട്ട് ഈ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ജനങ്ങളുമായി
അതാണ് മുന്നണി പിന്നണിയിൽ നിൽക്കുന്നവരെ മുന്നണിയിലേക്ക് കൊണ്ടുവരുന്നതാണ് മുന്നണി രാഷ്ട്രീയം. അത് ഇത്തരം കാര്യങ്ങളിൽ രാജേഷിന് കുറച്ച് അറിവ് കുറവാണത്.
അറിവ് കുറവ് അല്ല, അത്തരം കാര്യങ്ങൾ മാത്രമല്ല, പല കാര്യങ്ങളിലും അറിവ് കുറവുണ്ട്.
അതിന്റെ പ്രശ്നങ്ങളാ.
പക്ഷെ ഞാൻ ഈ സംസാരിക്കുന്നതെന്ന് പറയുന്നത് നമ്മളൊരു സാധാരണക്കാരായ ആളുകളുടെ ഒരു വികാരം ഇതായിരിക്കുമല്ലോ. അതുകൊണ്ട് നമ്മളിങ്ങനെ സംസാരിക്കുന്നത്. നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് ജനങ്ങളെങ്ങനെ ചിന്തിക്കുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പൊതുജനങ്ങൾ എന്ന് പറയുന്ന ആളുകളെ ഇത്തരത്തിൽ വിഡ്ഢികളാക്കി വിഡ്ഢികളാക്കി കൊണ്ടുവെക്കുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ നടപ്പിലാകുന്നത് പറയാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്.
അതെ, അതാണ് നമ്മൾ പറയുന്നത്.
അപ്പൊ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളൊന്നും കോൺഗ്രസ്സുകാരും യഥാർത്ഥത്തിൽ ഉന്നയിക്കുന്നില്ല.
ഇല്ല,
കോൺഗ്രസ് ഈ ജാഥ നടത്തുമ്പോഴും
അതന്നെ ഈ പാർലമെന്റില് ഒന്ന് ഫൈറ്റ് ചെയ്യാൻ പോലും നിൽക്കുന്നില്ലല്ലോ.
ഇല്ല.
അപ്പൊ പിന്നെ ഇവരെന്താ ചെയ്യാ? എന്നിട്ടാണ് ഇനി ഇലക്ഷൻ അഭിമുഖീകരിക്കുന്നത്. എല്ലാം മോദി ചെയ്യുന്നതെല്ലാം പ്രശ്നമാണ്, ഇന്ത്യയെ വേറൊരു തരത്തിലേക്ക് കൊണ്ടുപോവാണ് എന്നൊക്കെ പറയുന്നത് അവതരിപ്പിക്കേണ്ടിടത്തൊന്നും ഒന്നും ഇത് പറയുന്നില്ലല്ലോ.
അതിലിപ്പോ ആകെ എന്തെങ്കിലുമൊക്കെ പറയുന്നത് തിരുവനന്തപുരം MP ആയിരിക്കുന്ന shashi tharoor മാത്രമാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം shashi tharoor ഈ കോൺഗ്രസിൽ നിന്നും വന്ന് പെടേണ്ട ഒരാളെന്നല്ല, അബദ്ധവശാൽ കോൺഗ്രസിൽ വന്ന് പെട്ട്
അല്ല, ഇനി ഒന്നും വേണ്ട, ഈ shashi തരൂരിനെങ്കിലും പ്രതിപക്ഷ നേതാവാക്കാനുള്ള ആർജവം കാണിക്കണ്ടായിരുന്നു.
അല്ല, അത് കാണിക്കില്ല shashi തരൂരിനൊന്നും ഒരു തരത്തിലും. കാരണം അറിയാം, shashi tharoor പറയുന്ന ഇംഗ്ലീഷ് വളരെ MP-മാർക്ക് അറിയില്ല.
അല്ല അല്ല, ഭാഷയ്ക്കപ്പുറേ ഒരു ഇല്ല, ഇദ്ദേഹത്തിന് ഇത് ഏറ്റെടുക്കാൻ ധൈര്യമില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ.
അതുകൊണ്ട് ഇവിടെയുള്ള അല്ല, ശശി തരൂരിന് കിട്ടുന്ന സ്വീകാര്യത ഇവർക്ക് പ്രശ്നമുണ്ടെന്ന്.
ആരെങ്കിലും ഏൽപ്പിച്ചാ പോരെ?
ശശി തരൂരിന് യഥാർത്ഥത്തിൽ അതിനൊക്കെ കഴിവുണ്ട്. shashi tharoor ചിലപ്പം പാർലമെന്റ് നല്ല ഗംഭീരമായി പ്രതിപക്ഷ നേതാവായി പെർഫോമൻസ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ ഇവർക്ക് ധൈര്യമില്ല.
അതാ
ഇദ്ദേഹത്തിന്റെ ജനങ്ങളുടെ സ്വാധീനവും അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ കരിസ്മയൊന്നും യഥാർത്ഥത്തിൽ ഇവർക്ക് ഇഷ്ടമല്ല. പക്ഷെ
പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക്.
കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കാ പ്രശ്നം. കാരണം കേരളത്തിലെ കോൺഗ്രസ്സുകാർ ആരെങ്കിലും shashi tharoor നല്ല പറഞ്ഞിട്ട്, ഞാൻ ആകെ കണ്ടത് MK Raghavan മാത്രമാണ്. MK Raghavan മാത്രമാണ് ശശി തരൂരിന് വേണ്ടിയിട്ട് നിലയുറപ്പിക്കുകയൊക്കെ ചെയ്തത്. അപ്പൊ ഇത്തരത്തിൽ ഈ നേതാക്കന്മാർ, ഇപ്പൊ ഇന്ന് ശശി തരൂരുണ്ട്, അങ്ങനെയുള്ള എല്ലാ നേതാക്കന്മാരുണ്ട്, KC വേണുഗോപാലുണ്ട്, ഇത്ര ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇവർക്ക് ആർക്കും മാനസികമായ ഐക്യമില്ല. ഒരു ഐക്യമില്ലാത്ത ഒരു മുന്നണിക്ക് ഐക്യമുന്നണി എന്ന് പേരിട്ടേക്കുവാണ്.
അതാ അതെ
ഒരു ഐക്യമില്ലാത്ത മുന്നണി, കോൺഗ്രസിൽ ഐക്യമില്ല, മുന്നണിയിൽ ഐക്യമില്ല. ഇത്തരത്തിലുള്ള വളരെ വ്യത്യസ്തമായ ആശയങ്ങളും ഇത്തരത്തിലുള്ള ഈ ചില ആശയങ്ങളൊക്കെ ആയിട്ട് പോകുന്ന
അതെ. പിന്നെ വേറെ രണ്ട് രാഷ്ട്രീയം, പുള്ളി അത് നയിക്കല്ലേ ജോഡോ യാത്ര. അപ്പൊ പിന്നെ ഇവിടെ ഒരു ജാഥ വേണ്ടേ?
ജാഥ വേണം, ജാഥ വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് ജാഥ ഇല്ലായ്മയല്ല. പക്ഷെ യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിൽ ആരംഭിക്കുന്ന ജാഥയുടെ ഉദ്ഘാടകനായിട്ട് വരേണ്ട ആരാണ്? rahul gandhi അല്ലേ? ഇന്ന് rahul gandhi ഉദ്ഘാടനം ചെയ്യേണ്ട ജാഥ ഉദ്ഘാടനം ചെയ്യുന്നത് KC വേണുഗോപാലാണെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി.
അല്ല, നിങ്ങൾ അങ്ങനെ എങ്ങനെ പറയണേ? KC Venugopal പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്.
ഞാൻ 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 KC Venugopal മോശം നേതാവാണ് എന്നുള്ള വിലയിരുത്തലല്ല ഇത് നടത്തുന്നത്. പക്ഷെ KC വേണുഗോപാലല്ല കേരളത്തിൽ നടക്കുന്ന ജാഥയുടെ ഉദ്ഘാടനം നിർവഹിക്കേണ്ടത്. കാരണം എന്നറിയാം, ഈ രണ്ട് കാര്യമുണ്ട്. ഇപ്പൊ സിറ്റിംഗ് എംപിമാർ മത്സരിക്കും എന്നാണ് പറയുന്നത്. സിറ്റിംഗ് എംപിമാർ മത്സരിക്കും എന്നുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞാൽ AICC അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ wayanad ടിൽ ഇത്തവണയും രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കേണ്ടത്. ഈ രാഹുൽ ഗാന്ധി കേരളത്തിൽ നടക്കുന്ന ഒരു ജാതിയുടെ ഭാഗം പോലും ആകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു രാഷ്ട്രീയ നിരീക്ഷണം.
അല്ല, അതിൻ്റെ അകത്ത് എന്നാണെന്നറിയോ, അത് ഇതിൻ്റെ അകത്തുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ ശരിക്കും കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെ,
അതെ,
പിന്നെ പ്രതിപക്ഷ നേതാവ് അധീർ രഞ്ജൻ ചൗധരി, ഈ ആളുകളെ ആണോ ഇവർ മുന്നിൽ നിർത്തുന്നത്?
അല്ല
എല്ലാ തീരുമാനങ്ങളിലും അവസാന വാക്ക് സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധിയാണ്.
അല്ല, അതാണ് ഹൈക്കമാൻഡ്.
അല്ല, ഹൈക്കമാൻഡ് അല്ല, എല്ലാത്തിനും ശരിക്കും പറഞ്ഞാൽ ഈ അവരല്ലല്ലോ ഇതിന്റെ ആളുകൾ.
അല്ല
ഞാനിതൊന്നും എനിക്ക് പറ്റില്ല, അയ്യോ എന്നെ, അയ്യോ അച്ഛ, ഞാൻ എനിക്കൊന്നും പറ്റാതെ നടക്കുക, ഞാനിത് ഏറ്റെടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളാണ് ഇപ്പോഴും ഇവരുടെ ഫൈനൽ വാക്ക്.
അല്ല, ഇത് ആ
അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് പ്രസിഡന്റ് അല്ലേ, ഇന്ദിരാഗാന്ധി ആയിരിക്കുമ്പോഴത്തേക്കും കോൺഗ്രസ് പ്രസിഡന്റും പ്രധാന അത് രണ്ടും ഒരാളാണ്.
രണ്ടും ഒരാളായിരുന്നു, എല്ലാവരും ആയിരുന്നു എല്ലാ കാലത്തും.
അല്ല, അതേ പറഞ്ഞ, അപ്പൊ ആ രീതിയിലല്ലേ എടുക്കേണ്ടത്.
ഇപ്പൊ മൻമോഹൻ
ഇതെന്നെ എങ്ങനെയാണ് രാഹുൽ ഗാന്ധിയിൽ ചെന്ന് ഇത് അവസാനിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല ഇത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇവർക്ക് ആ തരത്തിൽ പോലും സംഘടനാപരമായി പോലും ശരിയായ ദിശയിലുള്ള ഇവരുടെ ആലോചനകളെല്ലാം ഇയാളാണ് തീരുമാനിക്കുന്നത്. ഇദ്ദേഹം ഏറ്റെടുക്കാത്ത എന്താ എന്റെ ചോദ്യം അതാണ്.
അല്ല, അങ്ങനെ ഏറ്റെടുക്കാൻ എന്തുകൊണ്ടാന്നുള്ളതിന് കൃത്യമായ ഉദാഹരണമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് അധികാരമില്ലാത്ത ഒരു സമയത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി നിന്ന് കഴിഞ്ഞാൽ ഉള്ള പരാജയത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഇദ്ദേഹത്തിന്റെ തലയിൽ വരും. അതിലൊന്നും ഇവർക്ക് താല്പര്യമില്ല. പിന്നെ ഇതൊക്കെ പറയുമ്പോൾ പുള്ളിച്ചേട്ടൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇവർ ഈ രണ്ടും നേരത്തെ ഒരുമിച്ച് നേരത്തെ അങ്ങനെ കൈകാര്യം ചെയ്തിരുന്നത് അധികാരമുള്ളപ്പോഴാണ്, ഇപ്പൊ അധികാരമില്ല. അതുകൊണ്ട് ഖർഗെ പോലുള്ള ഒരു ആളിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് യുദ്ധം ചെയ്യാന്നുള്ളതാണ്. ജയിച്ചു കഴിഞ്ഞാൽ പിറകിൽ നിന്ന് യുദ്ധം ജയിച്ച ആൾ ജയിച്ചു.
അങ്ങനെ ഇത് രാജേഷ്, ഇത് ഈ ജയിക്കുമ്പോ മാത്രം നയിക്കുന്ന ആളല്ല നേതാവ്, തോൽവിയിലാണ് കൂടുതൽ ശക്തി കൊടുക്കേണ്ടത്.
അല്ല അല്ല, പക്ഷെ അത് ഓർഗാനിക്കായി വളർന്നു വന്നൊരു നേതാവിന്റെ കഥ ഈ പറയുന്നത്. ഇത് ഓർഗാനിക്കായി വളർന്നതല്ല, പാരമ്പര്യമായി കിട്ടിയ സ്വത്തവകാശം പോലെ കിട്ടിയ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം അദ്ദേഹം വളഞ്ഞത്. മഹത്യാഗമാണ് അദ്ദേഹം ചെയ്തത്.
അതായിക്കോട്ടെ, ഈ കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ട് MP ആയി രാജ്യസഭയിൽ ലോക്സഭയിൽ വരുന്ന ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഘട്ടത്തില് അതിന്റെ നേതൃസ്ഥാനം ഏറ്റെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ. പിന്നെ ആരോടാ ഫൈറ്റ് ചെയ്യാൻ പോണേ? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ആരോടാ ഇവർ ഫൈറ്റ് ചെയ്യാൻ പോണേ?
അല്ല, ഈ ഫൈറ്റ് ചെയ്യുന്ന ആരോടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ മലയ്ക്ക് നേരെ എലി യുദ്ധം ചെയ്യുന്ന പോലുള്ള പരിപാടിയാണ് ഇപ്പം.
എനിക്ക് മനസ്സിലാകുന്നില്ല.
എന്ന് പറഞ്ഞാൽ BJP എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മോദി അമിത്ഷാ പോലെയുള്ള വലിയ ഭീകരന്മാരായ നേതാക്കന്മാർ അവരെന്താണ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നും ഓരോ ദിവസവും അവരെന്താണ് സ്ട്രാറ്റജി ഉണ്ടാക്കിയതെന്നും ആർക്കും അറിയില്ല. ഇത്തരത്തിൽ വളരെ പ്ലാൻഡായിട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ ഒന്നും ഒരായുധം ഇല്ലാത്ത പോയി യുദ്ധം ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് ഇവർ.
അതുതന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അമേഠി പോലുള്ള സ്ഥലത്ത് പോലും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അമേഠിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പാരമ്പര്യമായിട്ട് അമേഠി എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ കയ്യിലുണ്ടായിരുന്ന സ്ഥലമാണ്.
ആണ് അതാ പറഞ്ഞ. അല്ല, അപ്പോ അവിടെ ഒന്നും അവിടെ ഈ ഇത്തരത്തിലുള്ള ആഘോഷപൂർണമായ കാര്യങ്ങളല്ലാതെ ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്നില്ല എന്നുള്ളതല്ലേ വിഷയം.
അല്ല, ആളുകൾ കഴിഞ്ഞ അതെന്താ, അതെ, ഏറ്റവും കൂടുതൽ വികസനം കടന്ന് എല്ലാതിരുന്ന ഒരു പ്രദേശം എവിടെയാന്ന് വെച്ചാൽ അമേഠിയായിരുന്നു.
അവനെ ബാധിക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ, ബേസിക് പട്ടിണിയാന്നേ.
കാരണം കാലാകാലമായിട്ട് അമേഠി എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമാണ്.
ആണ്.
അവിടെ എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും വൈകാരികമായി കോൺഗ്രസിന്റെ കൂടെ നിന്ന ആളുകളായിരുന്നു. നമുക്കറിയാം, നമ്മുടെ അമേഠിയിൽ rahul gandhi ജയിച്ച അവസാനത്തെ ഇലക്ഷൻ, ആ സമയത്ത് സ്മൃതി ഇറാനി ആയിരുന്നു എതിരാളി.
അതെ
സ്മൃതി ഇറാനി അതിഭീകരമായി അവിടെ പരാജയപ്പെട്ടു. പക്ഷേ സ്മൃതി ഇറാനി എന്തായി? രാജ്യസഭയിലൂടെ മന്ത്രിസ്ഥാനത്തേക്ക് വന്നു, കേന്ദ്രമന്ത്രിയിൽ മന്ത്രിസഭയിൽ അംഗമായി. പക്ഷെ അവരെന്താ ചെയ്തതെന്നറിയാമോ? അവരുടെ തട്ടകം പിന്നീട് അമേഠിയായി മാറുകയും പിന്നീട് അവർ അമേഠിയെ കൃത്യമായി സ്വന്തം മണ്ഡലം പോലെ പരിപാലിച്ചു. അവിടുത്തെ അന്നത്തെ സിറ്റിംഗ് MP ആയിരുന്ന rahul gandhi ആ ഭാഗത്ത് തിരിഞ്ഞു നോക്കില്ല.
അതല്ല,
നമുക്കൊന്നും വേണ്ട. അദ്ദേഹം wayanad ടിൽ എത്ര തവണ വന്നു? ഈ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ wayanad ടിൽ വന്നപ്പോൾ നമുക്ക് വാർത്ത ഒക്കെ അറിയാം. കാരണം അറിയാം, rahul gandhi wayanad ടിൽ എന്നിട്ട് സ്വീകരണം കൊടുക്കുന്നു.
അതെ അതെ, MP സന്ദർശിക്കാൻ വരുന്നത്.
സ്വന്തം സ്വന്തം സ്വന്തം
എന്നിട്ട് മോദി എപ്പോഴും വിദേശത്ത്, മോദി ഇന്ത്യ സന്ദർശിക്കാനാ വരുന്നതാ പറയണേ.
സ്വന്തം മണ്ഡലമായ wayanad ടിൽ rahul gandhi എത്ര തവണ വന്നു, എന്തൊക്കെ കാര്യങ്ങളിൽ ഇടപെട്ടു, എത്ര വോട്ടർമാരായിട്ട് സംബന്ധിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് അവിടെ തീർന്നു ഇല്ലേ? കോൺഗ്രസ് യഥാർത്ഥത്തിൽ എന്ത് മണ്ടത്തരാണ് കാണിച്ചത്. എന്നിട്ട് ഇപ്പോഴും പറയുന്നത് അറിയാം, rahul gandhi തന്നെയാണോ മത്സരിക്കുന്നതാണ്, സിറ്റിംഗ് MP എന്നുള്ള രീതിയിൽ അദ്ദേഹം തന്നെ മത്സരിക്കുന്നു പറയുന്നത്. ഇവിടെയാണ് ഞാൻ ചോദിച്ചത്, ഈ ജാഥ നടക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ rahul gandhi ആയിരുന്നില്ലേ ഇതിന് ശരിക്കും പറഞ്ഞാൽ നേതൃത്വം പോലും കൊടുക്കേണ്ട rahul gandhi ആയിരുന്നു. അത് പോട്ടെ, ഉദ്ഘാടനം ചെയ്യാനെങ്കിലും വേണമായിരുന്നു, അല്ലെങ്കിൽ ഒരു ദിവസം നടക്കാൻ വേണമായിരുന്നു. ഒന്നും വേണ്ട, ഈ ജാഥ wayanad ടിലെത്തുമ്പോഴെങ്കിലും ആ ജാഥയുടെ കൂടെ ഉണ്ടാവാൻ വേണ്ടി ഉണ്ടായിരുന്ന ആളല്ലേ rahul gandhi. അതുപോലും ഉണ്ടാവില്ല, കാരണം അദ്ദേഹത്തിന്റെ പരിപാടി അവിടെ അവസാനിക്കില്ല.
അല്ല, പക്ഷെ നമ്മളപ്പ ഇന്ത്യ പിടിക്കല്ലേ, wayanad പിടിക്കുന്നതാണോ പ്രധാനം?
wayanad പ്രധാനമല്ലെങ്കിൽ പോലും
നിങ്ങളിതിനൊക്കെ ഭയങ്കര ചെറുതായിട്ടാ കാണുന്നത്.
അല്ലല്ല, ഈ ജാഥ നയിച്ചുകൊണ്ട് വരുന്ന സ്ഥലങ്ങളിലൊന്നും ഈ കോൺഗ്രസിനൊന്നും കിട്ടാത്ത സ്ഥലങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നില്ല ഞാൻ ഈ പറയുന്നത്.
അല്ല, കിട്ടിയ രണ്ടെണ്ണം കയ്യിലിരുന്നത് കളഞ്ഞ് കുളിച്ചല്ലോ, പിന്നെ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതുകൊണ്ട് ഇതൊന്നും യഥാർത്ഥത്തിൽ ഒരു
അല്ല, ഇത്തരം ഷോകളിലൊന്നും കാര്യമില്ല, പ്രാക്ടിക്കലല്ല.
പ്രാക്ടിക്കൽ പൊളിറ്റിക്സിന്റെ ഭാഗമേ അല്ല ഇതെന്നുള്ളതാണ്. അതുകൊണ്ട് ഇവരിപ്പോ ഈ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം നടന്നോട്ടെ, അതിനിപ്പോ ചിലപ്പോൾ ഗുണമുണ്ടാവും. കാരണം ഇവിടെ എത്ര MP മാരുള്ളതാണ്. അതിലൊരു 5-6 ആൾക്കാരൊക്കെ തോറ്റുപോകുന്ന സുനിൽ കനുഗോലു പറഞ്ഞു, 5 എണ്ണം എന്തായാലും തോറ്റു പോകുന്നു പറയുന്നു. അവരെ റീപ്ലേസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരൊന്നും റീപ്ലേസ് ചെയ്യാനുള്ള ചർച്ചകളല്ല ഇവിടെ നടന്നത്. മറിച്ച് ഞാനില്ല എന്ന് പറയുമ്പോൾ പിടിച്ചുകൊണ്ട് വന്ന് കാലിന് ചങ്ങലിട്ടിട്ട് ഞങ്ങൾ മത്സരിപ്പിക്കും എന്ന് പറയാണ്.
രാജ്യം 45 വർഷം ഭരിച്ച ഒരു പാർട്ടിക്ക് കനകോലു പറയണം ആരെ ജയിക്കും എന്ന് പറഞ്ഞാൽ പിന്നെ കഴിഞ്ഞല്ലോ.
അല്ല, കനകോല് പറഞ്ഞു, അത് ഇവർ കേട്ടില്ല.
അല്ല, അത് തന്നെ എന്തൊരു പരാജയമാണ്.
പരാജയമാണ്, ശരിയാണ്, പരാജയമാണെങ്കിൽ പോലും
പാർട്ടിക്കൊരു വലിയ പൊളിറ്റിക്കൽ സെക്രട്ടറി ഉണ്ട്, സംഘടനാ സംവിധാനമുണ്ട്, അതൊന്നും ബാധകമല്ല. ഇങ്ങനെ പറഞ്ഞാലേ ജയിക്കുള്ളൂ, അങ്ങനെ പറയുന്നവർ ജയിക്കുമോ? വോട്ട് ചെയ്യേണ്ട ജനങ്ങളല്ലേ. ഇതൊക്കെ ആളുകളല്ലേ?
ഇപ്പം ഈ ഇപ്പം UDFന്റെ കൺവീനറായിരിക്കുന്ന MM ഹസനും അതുപോലെ തന്നെ ഇപ്പം k sudhakaran ശരി, കെ മുരളീധരനായാലും ശരി, അത്തരത്തിലുള്ള vd satheeshan കുറച്ചും കൂടി ജൂനിയറാണ്. അപ്പൊ അങ്ങനെയുള്ള കുറേ നേതാക്കന്മാരെ കൊണ്ട് തട്ടി നടക്കാൻ പറ്റാത്തൊരു പാർട്ടിയാണ് കോൺഗ്രസ്. അപ്പോൾ കോൺഗ്രസിലെ നേതാക്കന്മാർ തന്നെയാണ് ഇതുവരെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ ഈ കോൺഗ്രസിന്റെ രാഷ്ട്രീയ നീക്കങ്ങളൊക്കെ തീരുമാനിച്ചിരുന്നതും സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിരുന്നതും. തർക്കങ്ങളും വലിയ തർക്കങ്ങളുണ്ടാവും, അടിയുണ്ടാവും എങ്കിൽ പോലും ഇവരൊക്കെ തീരുമാനിച്ചിരുന്ന ഇവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെയാണ്.
അതാ
പക്ഷേ ഇത്തവണ അങ്ങനെ ആയിരുന്നില്ല, ആയിരിക്കില്ല എന്നുള്ള ഇതുണ്ടായിരുന്നു. പക്ഷേ അത് നടന്നില്ല. ഇവിടെയുള്ള എല്ലാവരും ഇപ്പം രമ്യ ഹരിദാസ് തോറ്റു എന്ന് പറഞ്ഞാണ്, VK Sreekandan തോറ്റു എന്ന് പറഞ്ഞാണ്, അതുപോലെ തന്നെ ഈ കൊടിക്കുന്നിൽ സുരേഷ് തോറ്റു എന്ന് പറഞ്ഞാണ്. ഇവരൊക്കെ മാറ്റണമെന്ന് പറയുകയാണ്. പക്ഷെ അവരൊന്നും മാറ്റുന്നില്ല, ഇവരാരും മാറ്റുന്നില്ല. ഈ സിറ്റിംഗ് MP മാരെല്ലാവരും മത്സരിക്കുകയാണ്. ചിലപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് തോന്നുന്നൊരു 5-8 സീറ്റൊക്കെ കോൺഗ്രസിന് കിട്ടി, ബാക്കിയൊക്കെ തോറ്റുപോകാനുള്ള സാധ്യതയാണ് എൻ്റെ മുന്നിൽ ഞാൻ കാണുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു നിരീക്ഷണമായിരിക്കില്ല പുളിക്കൻ ചേട്ടൻ. എന്താണ് പുളിക്കൻ ചേട്ടൻ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, അങ്ങനെ വരണമെന്നില്ല.
ആ
കാരണം ഇപ്പോഴും ഒരു ഈ പറഞ്ഞ പോലെ ഒരു ജനാധിപത്യ മനസ്സെന്ന് പറയുന്ന സാധനം ഉള്ളത് കൊണ്ടേ അതിനൊരു വ്യത്യാസമുണ്ട്.
അല്ല, അതൊക്കെയുണ്ട്, ശരിയാ,
പക്ഷെ ഇതുകൊണ്ടൊന്നും ഒന്നും സംഭവിക്കുന്നില്ല. നമ്മൾ ഇന്നലത്തെ ഇതിൽ പറഞ്ഞതുപോലെ ഇവര് തമ്മിൽ ഇവിടെ നിന്ന് അടിച്ച് അപ്പുറത്ത് പോയി ഒന്നിക്കുന്ന ആളുകളെ കുറിച്ച് നമ്മളെന്ത് പറയാനേ?
ഒന്നും പറയാനില്ല.
20 പേരും അങ്ങോട്ട് തന്നെ എന്നേ പറയേണ്ട കാര്യമില്ല. പ്രതിപക്ഷത്തിരിക്കാൻ വേണ്ടി 20 പേരെന്നുള്ള രീതിയിലല്ലേ പോണം. അല്ലാതെ എന്ത് കണ്ടിട്ടാണ് വോട്ട് ചെയ്യുന്നതെന്നുള്ളതില്ലേ, എന്ത് കണ്ടിട്ടാണ് കോൺഗ്രസിന് വോട്ട് ചെയ്യേണ്ടത് എന്നൊരു ചോദ്യം ചോദിച്ചാൽ എന്താണ് മറുപടി എന്നുള്ളൊരു വലിയ പ്രശ്നമുണ്ട് ഇവിടെ.
അല്ല, ഇപ്പൊ നേരത്തെ
നിങ്ങൾ ആരെയാണ് നിങ്ങൾ ആരെയാണ് നയിക്കാൻ പോകുന്നത്? കോൺഗ്രസിന് ഓൾ ഇന്ത്യ തലത്തിൽ എന്ത് തരം സ്ട്രാറ്റജിയാണുള്ളത്? എന്ത് മുദ്രാവാക്യമാണ് ഉയർത്താൻ പോകുന്നത്? ഈ സ്നേഹത്തിന്റെ കട തുറക്കുന്നെന്നും പറഞ്ഞ ആളുകൾ വോട്ട് ചെയ്യുന്നില്ല, മനസ്സിലായില്ലേ?
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല,
അപ്പൊ അതൊക്കെ ആളുകൾ വിലയിരുത്തുന്നേ. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവിടെ ഇടതുപക്ഷമുണ്ട്, ഇടതുപക്ഷം പോയാലും പ്രതിപക്ഷത്താണ്, സ്വാഭാവികമായിട്ട് വോട്ട് ചിന്തകളിൽ അങ്ങനെ വരാം. അത് സ്വാഭാവികമാണെന്നേ. അതിപ്പോ ഇവിടെ കിട്ടുന്ന സീറ്റുകളുടെ എണ്ണം ഇതിൽ ആർക്കാണ് എന്നുള്ളത് എനിക്ക് ഒരു കാലത്തും ഒരു പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. അതിലെന്താ ലോജിക്കുള്ളേ?
ഒരു ലോജിക്കില്ല,
കാരണം ഒരു ലോജിക്കല്ലേ. ഈ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരുമിച്ചിരുന്ന് ചെയ്യാൻ പോകുന്ന ആളുകൾ, അപ്പുറത്തെ സ്റ്റേറ്റുകളിലെല്ലാം ഒരുമിച്ചിരുന്ന് പ്രവർത്തിക്കുന്നവർ, അതിലെന്താ ഉള്ളത്?
ഒന്നുമില്ല.
അത് ഇവിടുത്തെ ചില പ്രാദേശികമായ വാശികൾ, അതിന് പ്രത്യേകം എന്താ അതിനകത്തുള്ളത്?
അല്ല, ഇവിടെ എല്ലാം പ്രാദേശിക ഭാഷകളല്ല. അതായത് ഈ കേരളത്തിലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ കോൺഗ്രസ് നയിക്കുന്ന മുന്നണി അല്ലെങ്കിൽ CPM നയിക്കുന്ന മുന്നണി, ഇവർ മാറി മാറി അധികാരത്തിൽ വരുമെന്നു അതിൻ്റെ ആ ഇക്വേഷൻ തെറ്റിയിട്ടുണ്ട്.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
കാരണം ഇത്തവണ വീണ്ടും മാറി മാറി ഭരിച്ചിരുന്ന സ്ഥലത്ത് ഒരു തുടർ ഭരണം ഉണ്ടായിട്ടുണ്ട്.
അത്രേ ഉള്ളൂ. അതെ അതെ.
അപ്പൊ അവിടെ കുറച്ചും കൂടി മേൽ
കോൺഗ്രസ് നേരത്തെ രാജേഷ് പറഞ്ഞ പോലെ ഈ കോൺഗ്രസ് ഇതേ സ്ഥാനാർത്ഥികളെ വെച്ച് ഇനി എങ്ങനെയാണ് 20 സീറ്റും പിടിക്കുമെന്ന് പറഞ്ഞ് നടക്കുന്നത്?
അല്ല, അത് അവിടെ തന്നെ എൻ്റെ ചോദ്യം. ഈ കോൺഗ്രസ് അത്തരത്തിൽ കോൺഗ്രസ് യഥാർത്ഥം ചെയ്യേണ്ടെന്താണ്?
അതൊന്നും അതാ പറഞ്ഞ, അതൊക്കെ ആളുകൾ
ഈ കുറെ തുടർച്ചയായി മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെയൊക്കെ മാറ്റി പുതുമുഖങ്ങളൊക്കെ വെച്ച് കുറച്ചും കൂടി ഇതൊരു ഫ്രഷ് ആയിട്ടുള്ള ഒരു പാർട്ടിയാണ് അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ഒരു ടീമാണ് പോകാൻ പോകുന്നത് എന്നുള്ളൊരു സംഭവങ്ങളിലൊക്കെ കൊണ്ട് ഇപ്പൊ CPM ഒക്കെ അത് ചെയ്യുന്നുണ്ട്.
അതെ, അല്ല അതേ പറഞ്ഞ അതിലുകൊണ്ട് തന്നെ ഇതിപ്പോ 20 പിടിക്കുമെന്നൊക്കെ പിടിക്കുമെന്നൊക്കെ പറയുന്ന ഒരു അത്രേ ഉള്ളൂ, പറയാം, അത്രേ ഉള്ളൂ.
CPM ഒരു അല്ലെ പറയാം, നമുക്കിപ്പോ അങ്ങനെ നമുക്ക് പറയാം, ഇപ്പൊ നമുക്ക് ഒന്നും കിട്ടാതെ.
അതിനകത്ത് പ്രശ്നമില്ല. ഈ നാഷണൽ ഇലക്ഷൻ എപ്പോഴും ആളുകൾ ഒരു സ്റ്റെബിലിറ്റി, കഴിഞ്ഞ പ്രാവശ്യം അതാണല്ലോ rahul gandhi എന്തോ വരും എന്നുള്ളൊരു തോന്നൽ കൊണ്ടാണ് അങ്ങനത്തെ രീതിയിലുള്ള വോട്ട്.
അതെ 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 ആ അതെ അതെ
അവിടെ പോലും ഞെട്ടിച്ചുകൊണ്ടല്ലേ രാജസ്ഥാനും മധ്യപ്രദേശും ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് അവിടെ എൻ ബ്ലോക്കായിട്ട് bjp ജയിക്കുന്നത്.
അതെ അതെ. അപ്പം ഇതിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിലുള്ള പ്രതീക്ഷ യഥാർത്ഥത്തിൽ ദേശീയ തലത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും കേരളത്തിൽ നഷ്ടപ്പെടാതെ ഇപ്പോഴുണ്ട്.
ഉണ്ട് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഇങ്ങനെ വരുന്നത്.
അതുകൊണ്ട് ചിലപ്പോൾ ചില നേട്ടങ്ങൾ ഉണ്ടായേക്കാം എന്നല്ലാതെ കോൺഗ്രസ് ദേശീയ തലത്തിൽ തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ആരും വോട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇല്ല ഇല്ല ഇല്ല. അതെ, അത് ചിലപ്പോൾ ഇപ്പോഴത്തെ ഈ നമ്മുടെ സർക്കാരിനെതിരെയുള്ള ചിലപ്പം ഇൻകംബൻസി ഉണ്ടാകാം, ഇൻകംബൻസി ഉണ്ടാകാം.
അതും ആകാം, മനസ്സിലാവാം.
അപ്പൊ അതൊക്കെ അനുകൂലമായി വരാം.
അതെ,
അല്ലാതെ ഞാൻ അപ്പോഴും ഇതിനെ വളരെ തമാശയായിട്ടാണ് കാണുന്നത്. ഈ ഇവിടുത്തെ വക്കാണവും അവിടുത്തെ ഒരുമിപ്പും. ഈ കോൺഗ്രസിനൊരു നയമാണല്ലോ നടപ്പാക്കുന്നത്, ആ നയത്തെ ഇവിടെ എതിർക്കുക, അപ്പുറത്ത് പോയി യോജിക്കുക, ഇതൊക്കെ എങ്ങനെയാ രാഷ്ട്രീയം? എനിക്കിതുവരെ മനസ്സിലാകാത്ത കാര്യങ്ങളാണ്.
അല്ല, നമുക്കിത് ആർക്കും മനസ്സിലാവുന്നില്ല സംഭവം, അത്രയേ ഉള്ളൂ. ഇത് ആർക്കും മനസ്സിലാവുന്നില്ല.
പിന്നെ എല്ലാവരും പോളിംഗ് ബൂത്തിൽ പോയി ഇഷ്ടമുള്ളവർക്ക് കുത്തുന്നു, അത്രയല്ലേ ഉള്ളൂ.
അതുകൊണ്ട് എന്തായാലും ഒരു ജാഥ വാങ്ങിക്കട്ടെ അല്ലേ, നമുക്ക് അങ്ങനെ തീരുമാനിച്ച് പിരിയാം.
എല്ലാവരും ജാഥ നയിക്കട്ടെ.
എല്ലാവരും അവരുടെ എന്ത് അതുകൊണ്ട് നാട്ടുകാരെ മൊത്തം ബുദ്ധിമുട്ടിക്കട്ടെ.
അല്ല, ഞാൻ പറഞ്ഞ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കട്ടെ, അതേ നടക്കുള്ളൂ. റൂട്ട് മാറ്റണം എന്നാണ് എന്റെ അവസാനത്തെ അഭ്യർത്ഥന.
അല്ല, റൂട്ട് മാർക്കട്ടാ. അത് ഞാനൊരു ഉറപ്പ് തരാം. കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള ഈ നാഷണൽ ഹൈവേന്റെ പണി പൂർത്തിയാണോടുകൂടി ഇതിന്റെ റൂട്ട് മാറും, ഉറപ്പായി മാറും. കാരണം ഈ റൂട്ടോടെ ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല, റൂട്ട് മാറും, ഒരു സംശയം വേണ്ട. അതുകൊണ്ട് അവർ ജാഥ നടത്തട്ടെ, നമുക്ക് അവർക്ക് ജാഥ നടത്താനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കാം.
അതെ, നടത്തട്ടെ. അത്.
ഓക്കെ, ശരി.